ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിഷേധവുമായി ജനങ്ങൾ. നടപടിക്രമങ്ങളുമായി ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞയാഴ്ച പ്രദേശത്തെ പേവിഷബാധയേറ്റ ഒരു തെരുവുനായ മറ്റു നായ്ക്കളെ കടിച്ച സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾ ആശങ്ക പങ്കുവെക്കുന്നത്. ഈ നായ മറ്റു വളർത്തുമൃഗങ്ങളെയും കടിക്കുന്നുണ്ടെന്നും ഏതെല്ലാം മേഖലയിൽ സഞ്ചരിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമല്ലെന്നും പ്രദേശങ്ങളിലെ മറ്റു തെരുവു നായ്ക്കൾക്കും പേയുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ആയിട്ട് ശ്രീകൃഷ്ണപുരത്ത് ഈ പേനായുടെ ശല്യം കൂടി വരുന്നൊരവസ്ഥയാണ്. സ്കൂൾ വിടുന്ന സമയത്തും കുട്ടികളെ ആക്രമിക്കുന്ന രീതിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികൃതരുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ഇതും പ്രവർത്തനം കണ്ടിട്ടില്ല. അപ്പോൾ ഇത് പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ ഇതൊരു വലിയ ജനകീയ വിഷയമായി മാറും. എല്ലാ ജനങ്ങളും ഭയപ്പാടിൻ്റെ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര നായ്ക്കളെ കടിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. നിരത്തി കടിച്ചിട്ടുണ്ട്. പാറ ഭാഗത്ത്, ശ്രീകൃഷ്ണപുരം സെൻട്രലിലെ, അതേപോലെ നമ്മുടെ ആശുപത്രി പടി, പിന്നെ സൊസൈറ്റി പടി. അപ്പോൾ നമുക്ക് എണ്ണം കിട്ടുന്നില്ല, എത്ര നായ്ക്കളെ ഇത് കടിച്ചു എന്നുള്ളത് അറിയത്തില്ല. ഒരു ഭീകര അന്തരീക്ഷത്തിലേക്കാണ് ശ്രീകൃഷ്ണപുരം പോയിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലുമായി ഒരാഴ്ചക്കാലം മുന്നേ പിഴനായുടെ ശല്യം ഉണ്ടായിരുന്നു. അത് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലുമായി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ കടിക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്നലെ ഇന്നുമായി രണ്ട് നായ്ക്കൾക്ക് ചന്തപ്പരയിൽ പിഴ ഇളകി ഈ തെരുവ് നായ്ക്കളെ കടിക്കുന്ന സ്വഭാവമുണ്ടായി. ഇന്ന് തന്നെ ശ്രീകൃഷ്ണപുരം ഭാഗത്ത് ഈ സൊസൈറ്റി പടി ഭാഗം, ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി ഭാഗങ്ങളിൽ ആ നായ വലിയൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പല നായ്ക്കളെയും കടിച്ചു. നമുക്കിപ്പോൾ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളാണ് തൊട്ടടുത്ത് ഉള്ളത്. അത് ഈ സമയത്താണെങ്കിൽ, ഒരു 3:30-4 മണി ഉള്ളിലാണെങ്കിൽ ഈ കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ റൂട്ടിൽ കൂടെ അവർ കടിക്കേണ്ട ഇട വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ മനുഷ്യന്മാരെയൊന്നും കടിച്ചിട്ടില്ല, ഈ വളർത്തുനായ്ക്കളെ മാത്രമാണ് കടിച്ചിട്ടുള്ളത്, തെരുവ് നായ്ക്കളെയും. അപ്പോൾ ഇത് പഞ്ചായത്ത് എത്രയും ഇടപെട്ട് ഇതിന് നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇവിടുത്തെ പൊതുസമൂഹം ശക്തമായി പ്രതിഷേധിക്കും.
വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുമെന്നും തെരുവു നായ്ക്കൾക്ക് ഷെൽട്ടറുകൾ സജ്ജീകരിച്ച് അവയെ വാക്സിനേഷൻ നൽകി നിരീക്ഷിക്കാനുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുള്ളതായും പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു.
നായ്ക്കളെ, പേ പിടിച്ച നായ്ക്കളെ പിടിച്ചു കഴിഞ്ഞ് വാക്സിനേഷൻ ചെയ്യാനും വാക്സിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഷെൽട്ടർ സംവിധാനത്തിൽ ഒരാഴ്ച രണ്ടാഴ്ച നിരീക്ഷിക്കാനുമുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റൽ മുഖാന്തിരം ജില്ലാതലത്തിൽ അറിയിക്കുകയും അവിടെ നിന്ന് ചിറ്റൂർ ഭാഗത്ത് നിന്ന് നമ്മളുടെ ABC programme പേ നായ്ക്കളെയും തെരുവ് നായ്ക്കളെയൊക്കെ പിടിക്കുന്ന സംഘത്തെ അറിയിക്കുകയും ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് പരമാവധി പേനായ്ക്കളെ പിടിച്ച് അവർക്ക് വാക്സിനേഷൻ ചെയ്യാനുള്ള നടപടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ടാം ഘട്ടമാണ്. നമുക്ക് വാക്സിനേഷൻ ചെയ്ത നായ്ക്കളെ പുറത്ത് വിടാൻ പറ്റില്ല. റേഞ്ചറ് ഓഫീസ്, DFO എല്ലാവരെയും ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലം അനുവദിക്കാമെന്ന് പറയുകയും ആ സ്ഥലത്ത് നമ്മൾ ഷെൽട്ടറുകൾ വെച്ചുകൊണ്ട് രണ്ടാഴ്ചക്കാലം ഈ തെരുവ് പേനായ്ക്കളെ നിരീക്ഷിക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.